ഹലോ, ഇന്ന് പിള്ളേഴ്സിൻ്റെ ചെറിയ പിള്ളേഴ്സിനൊക്കെ ഇന്ന് PTA meeting ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയിട്ടുള്ള വരവാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് പള്ളിയിലേക്ക് കയറണം. അപ്പോൾ ഞാൻ വേഗം പള്ളിയിലേക്കൊക്കെ പോവാട്ടോ. അപ്പോൾ അതാ പള്ളിയിലിരിക്കുമ്പോൾ ശാരി വിളിക്കണേ, ഞാൻ ഹെവനാസിലിൻ്റെ അടുത്ത് അങ്ങോട്ട് വായോ നമുക്ക് ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ശാരിയുടെ കുട്ടി അവിടെ തന്നെയാണ് പഠിക്കണത്. അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ ദേ അവിടെ ദേ ഫ്രഞ്ച് ഫ്രൈസും നജറ്റ്സും പിന്നെ ചായയൊക്കെ ആയിട്ട് ദശമോളും ശാരിയും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവരെല്ലാം ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് ഞാനും ചെന്നിരുന്നു. ഞാനും ചായ ഒരെണ്ണം പറഞ്ഞു കേട്ടോ. എനിക്ക് ശാരിയുടെ കൂടെ കൂടുമ്പോഴാണ് ഞാൻ കൂടുതൽ ചായ കുടിക്കുക. ശാരി ഉണ്ടാക്കണ ചായ നല്ല ടേസ്റ്റാട്ടോ. അവൾ ഏലക്കായ ഇട്ടിട്ടാ ചായ ഉണ്ടാക്കുക, അത് നല്ല ടേസ്റ്റാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇറങ്ങുമ്പോൾ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിള്ളേഴ്സ് പ്രതീക്ഷിക്കും ഉച്ച തിരിഞ്ഞിട്ട് എന്തെങ്കിലും അമ്മ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവുമെന്ന്. അപ്പം ഞാൻ പപ്സും അമ്മയ്ക്ക് ഉഴുന്നുവടയും അങ്ങനെ കുറച്ച് ഒരു മൂന്നാലെണ്ണം അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഉച്ച തിരിയുമ്പോൾ ചായക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോരാനുള്ള പരിപാടി. ശാരിയുടെ കൂടെ വരുമ്പോൾ ഇനി ബസ്സിൽ വരണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുക കേട്ടോ. അങ്ങനെ അപ്പുറത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കട ഉണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി കടയിൽ നിന്ന് ശാരി എന്താ കുക്കുംബർ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്. ശാരിയുടെ കുട്ടിക്ക് കുക്കുംബർ നല്ല ഇഷ്ടമാണ്. ആ രണ്ടാമത്തെ ആൾക്ക് ആദിത്യ മോൾക്ക് കുക്കുംബർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുക്കുംബർ അവൾ കുറേ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് പച്ചക്കറി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വഴുതനങ്ങയും വെണ്ടയ്ക്കയും ബീട്രൂട്ടും അതിനൊക്കെ ഇങ്ങനെ കുറച്ച് വില കുറവുണ്ടായിരുന്നു. അപ്പോൾ വില കുറവുള്ള പച്ചക്കറി ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതൊക്കെ ഞാൻ നോക്കിയിട്ട് അതൊക്കെ വാങ്ങിക്കട്ടെ. അങ്ങനെ അര കിലോ കുറച്ച് ശേഷം വാങ്ങിച്ചു കേട്ടോ പച്ചക്കറി ഐറ്റംസൊക്കെ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ശാരിയും പൈസ കൊടുത്ത് ഞാനും ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോരാനുള്ള പരിപാടിയായിട്ടാ. അങ്ങനെ നേരെ ഇനി വീട്ടിലേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പം ദക്ഷമോളിന്ന് പോയിട്ടില്ല. ദക്ഷമോൾക്ക് ഇന്ന് നേഴ്സറി ഉള്ളതാ, പക്ഷെ അമ്മ ഇന്ന് പുറത്ത് പോണതാന്ന് വിചാരിച്ചിട്ട് ദക്ഷമോള് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരുക കേട്ടോ വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് ഇത് ബോയ്സ് സ്കൂളാണ് കേട്ടോ. ബോയ്സ് സ്കൂളിൻ്റെ സൈഡിൽ കൂടെ വരിക. എൻ്റെ മക്കൾ, എൻ്റെ മോള് പഠിക്കുന്നത് കോൺവെൻറ്റ് സ്കൂളിൽ ഗേൾസിലാണ് കേട്ടോ. ഫോർത്ത് വരെ അവിടെ ഗേൾസും ബോയ്സും മിക്സഡാണ്. ഫിഫ്ത്ത് തൊട്ടിട്ട് ഇതാണ് കേട്ടോ, ഗേൾസ് മാത്രമാണ്. അങ്ങനെ ഇതേ പാങ്ങിലെത്തിയപ്പോൾ ഒരു ചായയും കൂടി കുടിക്കാൻ മേടത്തി. ഇവിടുത്തെ ചായ അവിടെ മെഷീൻ ചായയായിരുന്നു. ഇവിടെ നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞിട്ടോ ശാരി. അപ്പം ശരിടാ ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടി. അവിടെ ഞങ്ങൾ കടിയൊന്നും കടിച്ചില്ല കേട്ടോ. കാരണം ചായ മാത്രം ഞങ്ങളവിടെ തന്നെ ജെറ്റ്സ് ഇതൊക്കെ കഴിച്ചപ്പോഴേ ഞങ്ങൾ ചായ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞ മാതിരി നല്ല കടുപ്പ് മെഷീൻ ചായ നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ചായ രണ്ടും രണ്ട് തന്നെയാണ്. മെഷീൻ ചായ ആകുമ്പോൾ മധുരമൊക്കെ ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ എന്നെ വീട്ടിലേക്കാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വഴിക്കൊക്കെ വന്നാട്ടാ. ഞങ്ങളുടെ അങ്ങനെ വീടെത്തിയിട്ടാ. നല്ല വെയിലുണ്ട് കേട്ടാ. നമ്മൾ ഓണത്തിൻ്റെ ആ ഒരു ഓണ സമയത്തൊക്കെ ചെറിയ മഴയുടെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓണച്ചൂട് എന്ന് പറയേണ്ടി വരും, അത്ര വെയിലായിരുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇറക്കി അവൾ പിന്നെ വീട് വരെ എത്തിയ അമ്മേനെ കാണണല്ലോ എന്ന് വെച്ചിട്ട് അമ്മേനെ കാണാൻ ഇറങ്ങുക കേട്ടാ. അങ്ങനെ അവൾ കയ്യുമ്മ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അതേ വെയിലാവുമ്പോൾ വേറൊരു കളറാവും നമ്മുടെ സ്കിന്നൊക്കെ, അതുകൊണ്ടാണ് ഗ്ലൗസൊക്കെ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ അമ്മ പണികളൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ദേ സോഫേമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് കയറുമ്പോഴേക്കും ബിഗ് ബോസിനെ കുറിച്ച് എന്താ പറയണത്. രണ്ടുപേരും ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമുള്ളവരാ. ശാരിയാകുമ്പോൾ ഫുള്ളിരുന്ന് ബിഗ് ബോസ് കാണും കേട്ടോ.
അപ്പോൾ എല്ലാ 7 സീസണും ഫുള്ള് ശാരിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ശാരിക്ക് അറിയാം കേട്ടോ. അത്ര ഇഷ്ടം അവൾക്ക് ബിഗ് ബോസ്. അവൾ ലൈവും ശരിക്കുള്ള ടെലികാസ്റ്റ് എങ്ങനെ എന്തായാലും ഒക്കെ കാണും കേട്ടോ. അപ്പം അത് കാണുന്ന ഇടത്തി അത് പോവും നേരായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോഴും ഈ ഗ്ലൗസ് ഇടും, കാരണം അത്രയ്ക്കും വെയിലല്ലേ guys. അപ്പോൾ ഈ ഗ്ലൗസൊക്കെ ഇട്ടാലേ നമുക്കൊരു ഇതുള്ളൂ, കാരണം അല്ലെങ്കിൽ കയ്യുമ്മൊക്കെ ഒരു പ്രത്യേക തരം കളറൊക്കെ പിടിക്കും. ഇപ്പം എൻ്റെ മോൻ തന്നെ സൺ ടാൻ അടിച്ചിട്ട് മുഖത്തൊരു ചെറിയ വൈറ്റ് കളർ പോലെയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അത്രയ്ക്കും നമ്മുടെ സൺസ്ക്രീനൊന്നും ഇറങ്ങാണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പം അതേ ഉച്ചയ്ക്ക് ഇതേ അയിലയും അയിലക്കറിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ രാവിലെ കായും പയറും ഉപ്പേരിയൊക്കെ വെച്ചിട്ട് മുട്ട വറുത്തിട്ടാണ് പിള്ളേർക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അയില വറുത്തത് അയിലക്കറിയൊക്കെ അമ്മ സെറ്റാക്കിയിട്ടുണ്ട്, ഈ വെള്ള അച്ചാറും ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ചോറുണ്ണാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചോറുണ്ണാനില്ല, എനിക്ക് വിശക്കണില്ല, ഞാൻ അതൊക്കെ ശാരിയുടെ കൂടെ കഴിച്ച കാരണം എനിക്ക് വിശക്കണില്ല, അമ്മ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ ചോറുണ്ണാനുള്ള പരിപാടിയില്ല. അമ്മ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇതേ ചോറൊക്കെ എടുത്ത് കറിയൊക്കെ എടുത്ത് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നീ വാടി വാടി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇല്ല അമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മ കഴിക്കട്ടാ. അമ്മ ഒറ്റയ്ക്ക് കഴിക്കണ കാരണം അമ്മയ്ക്കൊരു ഇതുണ്ട്, എന്നാലും അമ്മ കഴിക്കുക. കറക്റ്റ് സമയമായല്ലോ, പ്രേക്ഷേട്ടനും എത്തിയിട്ടില്ല. പ്രേക്ഷേട്ടൻ വരും, ഭക്ഷണം കഴിക്കാൻ വരും, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ആ ടൈമിന് ആ 1 മണി 1:15 സമയത്തൊന്നും വരില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് എത്തുള്ളൂ. ഓട്ടം വണ്ടിയല്ല ഓട്ടോറിക്ഷയൊക്കെ ആകുമ്പോൾ കറക്റ്റ് സമയത്തൊന്നും വരാൻ പറ്റില്ലല്ലോ. ഏതെങ്കിലും ഓട്ടോ എടുത്ത് കഴിഞ്ഞാൽ അതാക്കിയിട്ടൊക്കെയല്ലേ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടക്കുക കേട്ടാ. പുറത്തിറങ്ങിയ ഈ തല വെയിലടിച്ചപ്പം മൈഗ്രെയിൻ ഇളകും guys. ചെറുതായിട്ട് തലവേദന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പേക്ക് ഇതേ ആ പ്രേക്ഷേട്ടൻ വന്നുട്ടാ. അപ്പോൾ പ്രേക്ഷേട്ടനും അങ്ങനെ ചോറൊക്കെ കൊടുക്കുക. പ്രേക്ഷേട്ടനും വിശന്നിട്ടാ വരിക, കാരണം ടൈം തെറ്റിയിട്ടല്ലേ വരണത്. അപ്പോൾ പ്രേക്ഷേട്ടനും നല്ല വിശക്കുന്നുണ്ട് പറഞ്ഞു. ആ നേരം ഞാൻ പ്രോട്ടീൻ ലഡുവൊക്കെ എടുത്ത് കഴിക്കാൻ കേട്ടാ. ഫ്രിഡ്ജിൽ ഞാൻ സ്റ്റോർ ചെയ്തിട്ട് പ്രോട്ടീൻ ലഡു ഇടുന്ന വീഡിയോ ഒക്കെ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് എടുത്ത് കഴിക്കും. അങ്ങനെ ഞങ്ങൾ ഉച്ച തിരിഞ്ഞപ്പോൾ ഞങ്ങൾ ലോഗോക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ആരാധ്യയും പ്രേക്ഷേട്ടനും ലോഗോ കാണാത്ത, ബാക്കി അവരൊക്കെ അമ്മയും ഒരു അമ്മേനെയൊക്കെ പ്രിയേച്ചി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയും അമ്മലും ആദ്യം കൂടിയിട്ട് ഇവിടെ അടുത്ത് തന്നെ ഓർത്തോൻ്റെ ഡോക്ടറെ കാണിക്കാൻ പോകട്ടെ. പെരുവല്ലൂർ ലാബിൽ വരുന്നുണ്ട്, 1 കിലോമീറ്ററുള്ളൂ. അപ്പോൾ അവിടേക്ക് അവരൊക്കെ പോവുക. ഞാനും പ്രേക്ഷേട്ടനും ആരാധ്യയും കൂടിയിട്ട് VKGയിൽ ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവർ മണിയേട്ടൻ്റെ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. കാരണം മണിയേട്ടൻ്റെ ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ മണിയേട്ടൻ്റെ ഓട്ടോറിക്ഷയിൽ തിരിച്ച് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവർ പോയ ശേഷം ഞങ്ങൾ മൂന്നാളും ബൈക്കുമ്പോൾ പോവാട്ടാ. മഴയൊന്നും ഇല്ലാത്ത കാരണം ബൈക്കുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ട് പോണത്, വരുമ്പോഴേക്കും കിട്ടുമോയെന്ന് അറിയില്ല മഴ. അങ്ങനെ ദേ പാങ്ങെത്തിയപ്പോൾ ഇത് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കാരണം പെട്രോള് വരുമ്പോൾ അടിക്കാൻ പേട്ടാ നേരമായി ടൈം കഴിയും എന്നൊക്കെ പറയേണ്ടി ചേട്ടനോട്. എന്നാലും പ്രേക്ഷേട്ടൻ പറഞ്ഞു ഏയ് പെട്രോൾ അടിക്കാണ്ട് പോയാൽ ശരിയാവില്ല എന്നുകൊണ്ട് പെട്രോൾ അടിക്കാൻ പോയിട്ടാ. അപ്പം എന്നിട്ട് പാഞ്ഞ് വിടുക കേട്ടാ. കാരണം ടൈം ഇങ്ങനെ എത്തി എത്തി 5 മിനിറ്റ് 5 മിനിറ്റ് എന്നുള്ളതിലാണ്. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്തി പാഞ്ഞുള്ളിലേക്ക് കയറിയിട്ടാ. അപ്പം തന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ച് ബുക്ക് ചെയ്തിട്ടുള്ള കാരണം കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അപ്പോഴേക്കും രണ്ടാളും കൂടി സ്നാക്സ് വാങ്ങിക്കാൻ പോയി. അല്ലെങ്കിൽ നേരമില്ല കേട്ടാ. അന്നേരത്തെ ഞാനപ്പോൾ വേഗം വായോ വേഗം വായോ എന്ന് പറയണ ആരാധ്യയുടെ മുഖം ഇങ്ങനെ. അപ്പോൾ സ്നാക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും മോളും കൂടിയിട്ട് സ്നാക്സ് വാങ്ങിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിയേറ്ററിലേക്ക് ഇതേ കയറി സിനിമയ്ക്കൊക്കെ ഇടുന്നതേ ഞങ്ങൾ ചെല്ലലും സ്റ്റാർട്ട് ചെയ്യലും ഒരുമിച്ചായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഇൻ്റർവെല്ലൊക്കെ ആയപ്പോൾ ആ ഇൻ്റർവെല്ലായാൽ നമുക്ക് പിന്നെ വിശന്നാലും വിശന്നില്ലെങ്കിലും നമുക്കതൊരു ഇതായില്ലോ. അപ്പോൾ ദേ ഐസ്ക്രീം സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ ഐസ്ക്രീം. അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടുത്തെ സ്പാനിഷ് ഡിലൈറ്റിന് നല്ല മധുരമായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. ഐസ്ക്രീം എനിക്ക് അത്ര അങ്ങോട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല, മധുരമായിരുന്നു. പിന്നെ പോപ്കോൺ 3 തരത്തിലുണ്ടാകും, എന്നിട്ടാ ബട്ടർ, ചീസ്, കാരമലി. അങ്ങനെ ഞാൻ മൂന്നും കൂടി മിക്സ് ചെയ്താട്ടാ വാങ്ങിക്കുക. അല്ല, പ്രേക്ഷേട്ടൻ ചീസ് മാത്രമായിട്ടാണ് വാങ്ങിക്കുക. അങ്ങനെ ആരാധ്യമോൾക്ക് ഐസ്ക്രീമും ഞങ്ങൾക്ക് ചീസ് ഒരെണ്ണം ചീസും ഒരെണ്ണം മറ്റേ മിക്സ്ഡും അങ്ങനെ ആക്കിയിട്ടൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഞങ്ങളിത് വാങ്ങിച്ച് അവിടെ എത്തുമ്പോഴേക്കും ഇൻ്റർവെല്ലൊക്കെ കഴിയും കേട്ടോ. ഞങ്ങളെപ്പോഴും അങ്ങനെയാണ്, ഇൻ്റർവെൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എത്തുക. അങ്ങനെ ദേ എല്ലാം കൊണ്ട് പോവാണ് കേട്ടോ. ആ നേരത്തെ എനിക്ക് ചായ വേണം പ്രേട്ട, എനിക്ക് ചായ അല്ല കോഫി വേണം പ്രേട്ടയ്ക്ക് കോഫി വേണമെന്ന് എല്ലാം ബില്ലിട്ട് കഴിഞ്ഞ ശേഷമാണ് guys ഞാൻ കോഫി വേണമെന്ന് പറഞ്ഞത്. കാരണം ഒരു ചേച്ചി ഉള്ളിലേക്ക് കൊണ്ടുപോകാണ്, ഞാൻ വിചാരിച്ചു ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. ഉള്ളിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് കണ്ടോടുകൂടി ഞാൻ പറഞ്ഞു എനിക്ക് കോഫി വേണം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഒരു ട്രാജഡി ഉണ്ട് ഗൈസ്. കണ്ട ഇതാണ് ആ ട്രാജഡി. അമൽ മോനെ പൂച്ച മാന്തി, അപ്പോൾ ചെറുതായിട്ട് ബ്ലഡ് വന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഇഞ്ചക്ഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ മുല്ലശ്ശേരി കൊണ്ടുപോയപ്പോൾ അവിടെ പറ്റില്ല, നേരെ മെഡിക്കൽ കോളേജിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിൽ വന്നു. ദേ ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അമൽ മോനെ വിശക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ പഴം അതും ഇതൊക്കെ വെച്ച് അവനെ ദേ ഇതാക്കുന്നുണ്ട്, ജ്യൂസും ഒക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഞങ്ങളിതാണ് പറഞ്ഞ് എത്ര നമ്മൾ സന്തോഷിച്ചാലും എപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല guys. നമ്മളതുകൊണ്ട് എപ്പോഴും ദൈവത്തിനെ വിളിച്ച് നടക്കുക എന്നുള്ളത് മാത്രം ഇതിനൊരു പരിഹാരമുള്ളൂ. എന്നാലും ഇത്രയും എല്ലാം ഉണ്ടായുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ okay guys, please like, subscribe.